ഞാൻ ആദ്യമായിട്ട് ഒരു ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കുന്നത് അല്ലെങ്കിൽ അഭിനയിക്കുന്നത് കോഴിക്കോടാണ്. എത്ര പേർക്ക് അറിയുമെന്ന് അറിഞ്ഞൂടാ. എന്നോട് ഇഷ്ടം കൂടാമോ എന്ന സിനിമയിലാണ്. ഏകദേശം എനിക്ക് തോന്നുന്നൊരു 31 വർഷങ്ങൾക്ക് മുമ്പാണത്. ഇന്ന് ഈ തിയേറ്ററിൽ ഞാൻ അഭിനയിച്ച ഒരുപാട് സിനിമകൾ ഓടിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും അത് വലിയ വിജയങ്ങളാക്കി തന്നിട്ടുമുണ്ട്. ഇന്ന് ഈ സായാഹ്നത്തിൽ ഇവിടെ വന്ന് പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന ചിത്രത്തിൻ്റെ വിജയാഘോഷം അതിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ സർവശക്തനായ ദൈവത്തോടും അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട നിങ്ങളോടും ഞാൻ നന്ദി പറയുന്നു. ഈ സിനിമയിൽ എൻ്റെ കൂടെ അഭിനയിച്ച കുറച്ച് പേരുകൂടി ഉണ്ട്. അത് തിരക്ക് കാരണം കയറാൻ പറ്റുന്നില്ലെന്നാണ് പറയുന്നത്. തിരക്ക് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ്. എന്തായാലും വലിയ സന്തോഷമുണ്ട്. നിങ്ങളുടെ വിലയേറിയ സമയം അത് ഈ സിനിമ കാണാൻ വേണ്ടി നിങ്ങളെല്ലാവരും വന്നു. മാത്രമല്ല, ഞങ്ങൾ ഈ തിയേറ്ററിലേക്ക് വന്നപ്പോൾ തന്നെ എല്ലാവരും ഭയങ്കര സ്നേഹത്തോടെ അവരെ നിങ്ങൾക്ക് ഈ സിനിമ വളരെ ഇഷ്ടമായെന്ന് നിങ്ങളുടെ കണ്ണുകളിൽ നിന്നും ഞങ്ങൾക്ക് വായിച്ചറിയാൻ പറ്റുന്നുണ്ട്. ഈ സിനിമ കാണാത്ത ആളുകൾ ഇതിപ്പോൾ ഫസ്റ്റ് ഷോ കഴിഞ്ഞ് നിൽക്കുന്ന സമയമാണ്. ഇനി അടുത്ത സെക്കൻഡ് ഷോയ്ക്ക് ഇവിടെ ഏതായാലും ദൈവം അനുഗ്രഹിച്ച് ഫുൾ ഹൗസിലാണ്. അപ്പം അത് കഴിഞ്ഞ് ഇനി നാളെ മുതൽ കാണാത്ത ആളുകളെല്ലാം നമ്മുടെ പ്രിയപ്പെട്ട എല്ലാ നമ്മുടെ തൊട്ടടുത്തുള്ള തിയേറ്ററുകളിൽ പോയി സിനിമ കാണുക. അത് നിങ്ങൾ ഈ സിനിമ കണ്ട് ഇഷ്ടപ്പെട്ട ആളുകൾ നിങ്ങൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളോടും നിങ്ങളുടെ ബന്ധുക്കളോടൊക്കെ പറഞ്ഞ് ഈ സിനിമയെ വലിയൊരു വിജയമാക്കി തരണമെന്ന് ആത്മാർത്ഥമായിട്ട് നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. കാരണം കഴിഞ്ഞ ഒരു 10 30 31 വർഷമായിട്ട് ഞാൻ ഏത് തരത്തിലെ സിനിമ ചെയ്താലും അത് രണ്ട് കൈ നീട്ടി സ്വീകരിച്ചിട്ടുള്ളവരാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ. ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങൾ ചെയ്യാൻ എനിക്ക് അവസരം തന്നവരാണ് നിങ്ങൾ. ഇവിടെ എൻ്റെ രണ്ട് നായികമാരും കൂടി വന്നിട്ടുണ്ട്. ഒന്ന് ഈ സിനിമയിൽ അന്ന എന്ന വേഷം ചെയ്ത മീനാക്ഷിയും പിന്നെ ചിഞ്ചു റാണി ആയ റാണി, ചിഞ്ചു എൽസ റാണി.